പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നത്തേരി എന്ന് പറയുന്ന ഒരു ഊരിലാണ്. അഗസ്ത്യാർകൂടം ട്രക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അതിരുമല ബേസ് ക്യാമ്പിലേക്ക് ആഹാര സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നത് കുന്നത്തേരി സെറ്റിൽമെൻറ്റിലൂടെയാണ്. അപ്പം കുന്നത്തേരി സെറ്റിൽമെൻറ്റ് വരെ വണ്ടി വരും. അപ്പോൾ ഇവിടെ സാധനങ്ങൾ കൊണ്ടിറക്കും. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് കാടിനുള്ളിലൂടെ ഏകദേശം ഒരു 9.5 കിലോമീറ്റർ യാത്ര ചെയ്താലേ നമുക്ക് അതിരുമല ബേസ് ക്യാമ്പിൽ എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പോകുന്ന വഴിയിലൂടെ അഗസ്ത്യാർകൂടത്തേക്ക് വരുന്ന യാത്രക്കാർക്ക് പ്രവേശനമില്ല. അവർ വരുന്നത് വേറെ വഴിയാണ്. ഞങ്ങൾ കുറച്ച് ഷോർട്ട് കട്ട് വഴിയായ ഇവിടെ കൂടെ ഒരുപാട് കുത്തുകയറ്റമുള്ള തേരിയൊക്കെ കയറിയിട്ടാണ് ആഹാര സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അപ്പം ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് ആഹാര സാധനങ്ങൾ കൊണ്ടു കൊടുക്കാനായിട്ട് പോകുന്നില്ല. അപ്പം ഈ ഒരു ആഹാര സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടു കൊടുക്കാൻ പോകുന്ന വഴിയൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അത് ഫോറസ്റ്റുകാർ പറഞ്ഞ് അത് വെട്ടിത്തെളിച്ചിടണം. അപ്പോൾ അതിന് നമുക്ക് പൈസ കിട്ടും. അപ്പോൾ അതിൻ്റെ പണിക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പം അവിടെയുള്ള കാഴ്ചകളും നാങ്കാറിലെ നമ്മളെ സ്റ്റേയും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ ഈ ഒരു യാത്രയുടെ വിശേഷവും അതുപോലെ അടിപൊളി കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഇതാ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള പുഴയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കാട് വെട്ടാനായിട്ടൊരു വാളുണ്ട്. അപ്പോൾ ഈ വാൾ വെച്ചിട്ടാണ് നമ്മളിതാ ഇതുപോലുള്ള സൈഡുകൾ വെട്ടി ക്ലീനാക്കി ഇടേണ്ടത്. അപ്പം നമുക്കിനി ആറ്റിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് അവിടെ കൂടെ ഒരു വഴിയുണ്ട്, അതിലേ കൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ.
അപ്പം ഞാൻ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മാമനും ഏകദേശം 3 പേര് നമ്മുടെ ഞാൻ പോയി സ്റ്റേ ചെയ്യുന്ന സ്ഥലമായിട്ടുള്ള നാങ്കാറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ കാട്ടിനുള്ളിലൂടെ യാത്ര ചെയ്യണം ഈ നാങ്കാറെത്താൻ. അവിടെ നിന്ന് ബേസ് ക്യാമ്പിലേക്ക് 9 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ബേസ് ക്യാമ്പ് വരെ പോകുന്നില്ല, നാങ്കാർ എന്ന് പറഞ്ഞ സ്ഥലം വരെയാണ് പോകുന്നത്. അപ്പം കൊടും കാട്ടിലൂടെയുള്ള എൻ്റെ ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണ് കാണാൻ പോകുന്നത്. അതോടൊപ്പം ഇവിടുത്തെ കാഴ്ചകൾ, വിശേഷങ്ങൾ. അപ്പം നമുക്ക് നേരെ നടന്നാലോ സുഹൃത്തുക്കളെ.
ഇത് കുന്നത്തേരിയിലെ ഒരു ആറാണ് കേട്ടോ. കുന്നത്തേരി എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലുള്ളൊരു ആറാണ്. ഇത് എന്താറെന്ന് എനിക്ക് കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. നമുക്ക് ഈ ഒരു ആറ്റിലൂടെ നടക്കാം. അപ്പോൾ ഇതൊക്കെ കുന്നത്തേരിയിലെ കൃഷിവിളകളാണ്. അപ്പോൾ അതിലേ തിരിഞ്ഞ് നമ്മൾ കണ്ട ആറ് പിറകിലാണ്. പിറകിലത്തെ ആറും കഴിഞ്ഞ് ദാ ഈ കാണുന്നൊരു കുഞ്ഞു വഴിയുണ്ട്. ഇതിലേ കൂടെയാണ് നമുക്ക് നാങ്കാറിലേക്ക് എത്തേണ്ടത്. ഇവിടെ ഒരു വണ്ടി കയറാതെ കിടക്കുകയാണ് കണ്ട. നമ്മൾ പോകുന്ന വഴിയിൽ സമയം 2:45 ഉച്ചയ്ക്ക് ശേഷം. ഞാൻ ഒറ്റയ്ക്കാണ്, ആരുമില്ല എൻ്റെ കൂടെ. അപ്പം കാട്ടിനുള്ളിലൂടെ ഒരു 4 കിലോമീറ്റർ യാത്ര. പിന്നെ അവിടെ അവരുള്ളതുകൊണ്ട് അധികം കുഴപ്പമില്ല എന്ന് പറയാം. ഞാനങ്ങനെ കാട്ടിനുള്ളിലൂടെ നടന്ന് ഇതാ കൂവമൂട്ടി പ്ലാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയിൽ മുമ്പിലോട്ട് ഏകദേശം ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പാറ്റാമ്പാറ എന്ന് പറയുന്നൊരു ട്രൈബൽ ഊരിലെത്താം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്, ആ ഒരു ഊരിൽ പോകുന്നതിൻ്റെ. അപ്പോൾ ആ വഴിയാണ് ഇതാ മുന്നിലൂടെ കാണുന്നത്. അപ്പോൾ അവിടെ ടവർ പണിക്ക് പോയ വണ്ടിയാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പം അതാണ് ഈ വഴി. അപ്പോൾ അവിടെ നിന്ന് തിരിഞ്ഞ് ഈ കാട്ടിനുള്ളിലൂടെ കിടക്കുന്ന ഈ ഒരു വഴിയിലൂടെയാണ് നമുക്ക് നാങ്കാറിൽ പോകേണ്ടത്.
ഇതുവഴിയാണ് നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിലേക്ക് പോകുന്നത് കേട്ടോ. ഈ വഴിയിലൂടെ തന്നെയാണ്. ഇവിടെയെല്ലാം കുഞ്ഞു കുഞ്ഞു തോടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് കണ്ടോ, അതൊക്കെ കുഞ്ഞു കുഞ്ഞു തോടുകളാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വഴി കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ദുർഘടം പിടിച്ചൊരു വഴിയാണ് നമ്മൾ പോകുന്ന ഈ ഒരു വഴി. ഒറ്റയ്ക്ക് തന്നെ ഞാനിങ്ങനെ നടക്കും ഇത്രയും ദൂരം. യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ആ ഒരു സ്ഥലത്തേക്ക്. ഇനി ഒരു ഇതുമില്ല, ഫുള്ള് നടത്തമാണ് കാട്ടിനുള്ളിലൂടെ ഇങ്ങനെയുള്ളൊരു നടത്തം. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അത്യാവശ്യം കയറ്റമാണ്. അപ്പോൾ ഇതിൽ നിന്നും വലിയ കയറ്റമുണ്ട്. അപ്പം 20-25 കിലോയോളം വരുന്ന ആഹാര സാധനങ്ങളാണ് ഞങ്ങൾ ഇതുവഴി ഒരു 9 കിലോമീറ്റർ തലചുമടായിട്ട് ചുമന്നുകൊണ്ട് നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിശബ്ദമായിട്ട് നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കിളികളെ ശബ്ദം ഉണ്ടാക്കുന്ന കേൾക്കാവേ, കേട്ടോണേ. ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത് കുന്നത്തേരി പെരത്തറ എന്നാണ് പറയുന്നത്. ഇതാണ്ട ഇവിടെ കണ്ടോ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ഇതൊക്കെ പണ്ട് കിടന്നൊരു നട്ട പ്ലാവാണ്. അപ്പോൾ അവിടെ ആ ഒരു സ്ഥലത്ത് നിരപ്പാണ്. അവിടെയൊക്കെ പണ്ട് കിടന്ന വീടിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇടിച്ച് നിരപ്പാക്കിയ നിരപ്പും കാര്യങ്ങളൊക്കെയാണ് ആ താഴെയുള്ളത്. അപ്പോൾ ഇവിടെയാണ് കുന്നത്തേരി പെരത്തറ എന്ന് പറയുന്നത്. പിന്നെ പൂവമ്മൂട്ടി പ്ലാവ് എന്നൊക്കെ പറയും. അതായത് പണ്ട് ആൾക്കാർ ഈ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നു. പിന്നെ അതിന് ശേഷമാണ് താഴെ കാണുന്ന നമ്മുടെ കുന്നത്തേരി ഊരിലേക്കൊക്കെ ഇറങ്ങി താമസിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. കണ്ടോ ഈ ഒരു വള്ളിക്കുടിലും കാര്യങ്ങളൊക്കെ കണ്ടോ, എന്ത് രസമാണെന്നുണ്ട്. അപ്പം ഇങ്ങനെ വള്ളിക്കുടിലുകളും ഇലകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നടക്കുന്ന വഴിയിൽ അധികം വെയിലൊന്നും അടിക്കത്തില്ല, അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. എന്നിരുന്നാലും രാവിലെ ഞങ്ങൾ 20 കിലോ 25 കിലോയുള്ള ലോഡുകളും പിന്നെ 38 കിലോയുള്ള ഗ്യാസൊക്കെ ഇതിലേ കൂടെ കൊണ്ടുപോകണവരെ സമ്മതിക്കണം. അപ്പം ശരിക്കും ഇത് തേരിയുടെ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ഇനിയാണ് കഠിനമായിട്ടുള്ള കയറ്റങ്ങളൊക്കെ വരാൻ പോകുന്നത് കേട്ടോ. പതിയെ നടന്ന് നടന്ന് ഈ ഒരു കല്ലുകൂട്ടത്തിൻ്റെ ഇടയിലൂടെയൊക്കെ കയറി മുകളിലോട്ട് പോകുമ്പോഴേ അത്യാവശ്യം പോകുമ്പോൾ റിസ്ക് ആണെങ്കിലും നമുക്ക് പിന്നെ ഒരു പണിക്ക് പോകണത് കൊണ്ട് നമുക്കതൊന്നും വിഷയമില്ല. നമുക്ക് പൈസ കിട്ടും കാട് വെട്ടാൻ പോകുമ്പോൾ. അപ്പോൾ അത് ഇത്ര ഹെക്ടർ മീറ്റർ നമ്മൾ വെട്ടുമ്പോഴാണ് നമുക്ക് അതിനുള്ള പൈസ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇത് കല്ലെടുക്കെന്ന് പറയും. ഇങ്ങനെ കിട്ടുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വനത്തിനുള്ളിൽ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ കല്ലെടുക്കുകൾ കെട്ടുന്നത്. അങ്ങനെ കെട്ടുന്നതോടുകൂടി തന്നെ അതിന് പുറത്ത് കണ്ടോ ഇങ്ങനെ മണ്ണ് വന്ന് തങ്ങിക്കിടക്കും. ഇതാ കണ്ട, അങ്ങനെ തങ്ങിക്കിടന്ന് കുറച്ചും കൂടെ ഭൂമി നിവരും. അപ്പം ഇതുപോലുള്ള വേരുകളും കാര്യങ്ങളൊക്കെ മണ്ണിനടിയിലാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കല്ലെടുക്കുകളൊക്കെ കെട്ടുന്നത്. ആ കല്ലെടുക്കിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങ് മുകളിൽ കയറി വന്നു. ഉൾക്കാടുകളെന്ന് പറയുന്നത് ഇതൊക്കെയാണ് കണ്ട. നമ്മൾ ഇങ്ങോട്ട് കണ്ട, ഇങ്ങോട്ടൊക്കെ കയറുമ്പോഴാണ്, വഴി വിട്ടകത്തോട്ട് കയറുമ്പോഴാണ് കാടിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നത്. കണ്ടോ എത്രത്തോളമാണ് കാടിൻ്റെ ഇതെന്ന് കണ്ട, എത്രത്തോളമുള്ള ഘോര വനമാണെന്ന് കണ്ട. ഇവിടെയൊക്കെ നിത്യഹരിത വനങ്ങളാണ്. നമുക്ക് ഈ ഒരു വഴിയിലൂടെ തന്നെ ഇങ്ങനെ മുകളിലോട്ട് കയറി പോകണം. കണ്ടോ ഇവിടെ കണ്ടോ കുറച്ച് വള്ളിക്കുടിലുകൾ.
എന്ത് രസമാണെന്നുണ്ട് ഈ ഒരു വള്ളിക്കുടിലുകൾ കാണാനായിട്ട്. അപ്പം കയ്യിൽ വാളിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വാളിനെടുത്ത് ബാഗിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി വെച്ചു. വാൾ കയ്യിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം അതുകൊണ്ട് വാളിനെ ഞാൻ എടുത്ത് വെച്ചു. അപ്പം ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമ്മൾ കയറി വന്നു. കയറി വന്നപ്പോഴേ ഇവിടെ ഒരു നിരപ്പാണ് കേട്ടോ. ഇവിടെയും പണ്ട് ആൾതാമസമൊക്കെ ഉണ്ടായിരുന്നു കുന്നത്തേരിയിൽ കിടന്നവർ. ഈ ഒരു ഭാഗത്തും ഒരുപാട് വീടിൻ്റെ തിട്ടകളും ഒക്കെ ഉണ്ട് ഈ ഒരു കാട്ടിലൊക്കെ. നമുക്കെന്തായാലും കുറച്ച് മുന്നിലോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. അത്രയും തേരി കയറി വന്നപ്പം കുറച്ച് നിരപ്പ് കിട്ടി. ഇനി അങ്ങോട്ട് പോകുന്ന സ്ഥലം നിരപ്പാണോ കയറ്റമാണോ എന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടിരിക്കുക, എന്നാൽ മാത്രമേ അറിയാവുള്ളൂ. ഈ നിൽക്കുന്നത് ഒരു പ്ലാവിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇതാണ് പ്ലാവ്. ഇവിടെയാണ് കൂവമൂട്ടി പ്ലാവ് എന്ന് പറയുന്നത്. താഴെ കുന്നത്തേരി പെരത്തറയും, പെരയെന്ന് വെച്ചാൽ വീടാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ. അപ്പം താഴെ കുന്നത്തേരി പെരത്തറയും ഇവിടെ കൂവമൂട്ടി പ്ലാവ് എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ ഈ ഭാഗത്ത് താഴത്തെ കാട്ടിലും ഒരുപാട് കൂവച്ചെടികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കൂവമൂട്ടി പ്ലാവ് എന്ന് പറയുന്നത്. തൊട്ടു താഴെ അവിടെയാണ് പ്ലാവ് നിൽക്കുന്നത്, കൂവകൾ കിടക്കുന്നതെല്ലാം ഇവിടെയാണ്. അപ്പോൾ ഇതാ കൂവമൂട്ടി പ്ലാവിൻ്റെ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ലോഡും കൊണ്ട് വരുമ്പോൾ അവിടെ ആ ഒരു ഭാഗത്ത് ലോഡ് കൊണ്ട് വെച്ചിട്ട് ദാ ഇവിടെ കണ്ടോ, ഇവിടെ വെള്ളമുള്ളൂ കുടിക്കാനായിട്ട്. കണ്ടോ, നല്ല ഫ്രഷ് വെള്ളമാണ് ആറ്റിൽ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിനി പതിയെ കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം. വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 3.5-4 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് നമുക്ക് നാങ്കാറിലെത്താൻ. നമ്മൾ നാച്ചിയാർ മോട്ടയുടെ തൊട്ട് താഴെയാണ് കേട്ടോ ഈ ഒരു നാങ്കാർ എന്ന് പറയുന്ന സ്ഥലമുള്ളത്.
കാട്ടിൽ നല്ല ഫ്രഷ് വെള്ളമാണ്. അപ്പോൾ നമ്മളിത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ കുടിക്കുക, വേറെ കെമിക്കലോ ഒന്നുമില്ലാത്ത വെള്ളമാണ്. കാട്ടിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് വരുന്ന വെള്ളം, നല്ല ശുദ്ധമായിട്ട് കാട്ടിലെ മരത്തിൻ്റെയും വേരിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളമാണ്. അപ്പം ഇതാ ഇങ്ങനെ കാട്ടിൽ വെള്ളം കുടിച്ചിട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മളെ മനസ്സിനൊക്കെ ഭയങ്കര ഒരു തണുപ്പും ഭയങ്കര ആശ്വാസമായിരിക്കും സുഹൃത്തുക്കളെ. അടിപൊളിയാണ്.
ഈ കിടക്കുന്നതെല്ലാം കൂവയാണ് കേട്ടോ, കൂവച്ചെടിയാണ്. അപ്പോൾ ആന ഏറ്റവും കൂടുതലും കഴിക്കുന്ന ഒരു ആഹാരമാണ് ഈ ഒരു കൂവയെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ആനയുടെ കൊള്ളയും ഒന്നുമില്ല. ആനക്കൊള്ളയെന്ന് പറയുമ്പോൾ ആന വന്നതിൻ്റെ ഒരു സാന്നിധ്യമൊന്നും കാണാനില്ല. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഇനി എന്താണ് ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാനവിടെ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ നിന്നപ്പോഴേ നമ്മുടെ പൊടിയൻ സെറ്റിൽമെൻറ്റിൽ നിന്ന് കുറച്ച് പേര് അതിരുമലയ്ക്ക് ലോഡും കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കേട്ടോ പറഞ്ഞു, ഞാൻ പണിക്ക് പോണ സ്ഥലത്തുള്ള അവിടെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു കാട്ടിനകത്ത്. അപ്പോൾ നമ്മുടെ മാമനൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, അവരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നോണ്ടേ നമുക്ക് പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പതിയെ പതിയെ തന്നെ നടന്ന് നടന്ന് പോകാം. പോകുന്ന സ്ഥലത്ത് കണ്ടാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പാറകളൊക്കെ ഇരിക്കുകയാണ് കണ്ടാ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആകൃതിയിലാണ് ഓരോ പാറകളും ഇരിക്കുന്നത്. അങ്ങനെ നടക്കാം എന്തായാലും. അവിടെ നിന്ന് കുറച്ച് കയറി കേട്ടോ, കുറച്ച് കയറി ഇങ്ങോട്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ചിങ്ങ് മുകളിൽ കയറി വന്നതുകൊണ്ട് തന്നെ ദാ അങ്ങോട്ട് കണ്ടോ മാനമൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഒരുപാട് ടോപ്പിലെത്തുമ്പോൾ നമുക്ക് ഒരുപാട് താഴേക്കുള്ള കാഴ്ചകളും അവിടുത്തെ മലനിരകളും ഒക്കെ കാണാനായിട്ട് പറ്റും. മഴയാണ്, കുളയട്ടകൾ കണ്ടോ, മുമ്പ് ഭയങ്കര ശല്യമാണ് കേട്ടോ കുളയട്ട. കൊല്ലാനും പറ്റൂല, പെട്ടെന്ന് പോവുകയും ചെയ്യണം, വല്ലാത്തൊരവസ്ഥയാണ്.
മൊത്തം കുളമായിട്ടാണ് കണ്ടോ. ഈ ഒരു മൃഗങ്ങളൊക്കെ കാട്ടിനുള്ളിലൂടെ എപ്പോഴും വരുന്നത് കൊണ്ട് തന്നെ മൃഗങ്ങളുടെ ദേഹത്തിൽ നിന്നൊക്കെ കുടിച്ച് ഉറ്റിങ്ങനെ വീഴണ എല്ലാം നമ്മൾ പോണ വഴി കൂടെ തന്നെ മൃഗങ്ങളൊക്കെ നടക്കണം. അതുകൊണ്ട് അതെല്ലാം ഈ വഴിയിലൊക്കെ കിടക്കുകയുള്ളൂ. കൂറ്റൻ പാറക്കെട്ടാണ് കണ്ട, ഭയങ്കര വലിയ പാറക്കൂട്ടങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ലോഡും കൊണ്ട് പോവുക എന്നുള്ളത് അത്യാവശ്യം ബുദ്ധിമുട്ടാണ് കണ്ട. ഇതൊക്കെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് കയറി അങ്ങ് എത്തിയാലേ നമുക്ക് നാങ്കാറെത്താൻ പറ്റുള്ളൂ. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ, ഭയങ്കര കല്ല് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് താഴോട്ട് പോക്കാണ് കണ്ടോ. ആ ഒരു ഭാഗത്തൊക്കെ കണ്ടോ കല്ലുകൾ ഉരുൾ പൊട്ടിയതുപോലെ ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോഴേ ഈ ഒരു വഴി കണ്ടോ, മുട്ടൻ ടാസ്ക്കാണ്. ക്യാമറ കൂടെ കാണുമ്പോൾ അത് അറിയാൻ പറ്റത്തില്ല, അത്രയ്ക്കും കുത്തുകയറ്റമാണ് കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടന്ന് നടന്ന് കുറച്ചിങ്ങനെ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് എക്സ്പീരിയൻസ് ആവണം. അത് കഴിഞ്ഞ് എൻ്റെ നാട്ടിൽ നിന്ന് പുറത്തോട്ട് എവിടെയെങ്കിലുമൊക്കെ എനിക്ക് യാത്ര ചെയ്യണം. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഈ യാത്രകളെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണത്, അത് കാട്ടിനുള്ളിലൂടെ ആണെങ്കിൽ തന്നെ. ഇങ്ങോട്ട് കണ്ട ഇതെല്ലാം കുത്ത് ഇറക്കമാണ്. ഇതാ ഇവിടെ നിന്നൊക്കെ അങ്ങ് പോയത് അവിടെ എവിടെയെങ്കിലും പോയി കിടക്കും. ഇതാ ഇതിൻ്റെ അങ്ങ് താഴെയാണ്, അവിടെയൊക്കെ ഭയങ്കര കയറ്റമാണ് കേട്ടോ. അവിടെ നിന്നൊക്കെയാണ് ഞാൻ കയറി വന്നത്. അപ്പം ഇനി ഇവിടെ നിന്നുള്ള കയറ്റം കണ്ടോ, നോക്കണേ, കണ്ടോ ഇങ്ങനെ കയറി പോകണം. അതാ അങ്ങ് കണ്ട ഓരോ പാറകളൊക്കെ അത് അങ്ങാണ്ടിരിക്കണത്. ഈ ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാകും എന്നുള്ളൊരു ചെറിയ പേടി മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്നലെ ഈ വയനാടൊക്കെ ദുരന്തം ഉണ്ടായതിനു ശേഷം എനിക്കും ചെറിയ പേടിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മലകളൊക്കെ കാണുമ്പോഴേ, അതും മഴ സമയത്ത്. അപ്പം എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത് കണ്ട ഈ കുഴിഞ്ഞിരിക്കുന്നത്, ഇത് നമ്മളാരും ചവിട്ടി വെച്ചതല്ല, ഇത് ആനയാണ്. ആന ചവിട്ടി വെച്ചിരിക്കുന്നതാണ് കണ്ടോ. ആനയും നടക്കുന്നത് നമ്മൾ നടക്കുന്ന വഴിയിലൂടെയാണ് കണ്ട. ഇതെല്ലാം ആനയുടെ പണിയാണ്. ഞാൻ കാണിച്ചു തരാം ആനക്കൊള്ള. ഈ റൗണ്ട് കണ്ട, ഇത് ആനയുടെ നടയാണ്. ഇതാ അത് കണ്ട, ഇതാ ഈ കുഴി കണ്ട, അത് ആനയാണ്. ഇതെങ്ങോട്ട് കണ്ട ആന ചെയ്തിട്ടിരിക്കുന്ന കണ്ട, ഞാൻ കാണിച്ചു തരാം ജസ്റ്റ് കണ്ട. ആനത്താരയാണ് കണ്ട ഇത്. അവിടെ ആന ഇങ്ങനെ കൂവയെല്ലാം വലിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ നടക്കുന്ന വഴിയെന്ന് പറയുന്നത് ഈ ഒരു ആനത്താരയുടെ സൈഡിലൂടെ തന്നെയാണ്. നമ്മൾ അവിടെ നിന്നെല്ലാം വരുമ്പം ഏറ്റവും കൂടുതലും പേടിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഇവിടെ കുറച്ച് കൂവ കിടപ്പുണ്ട്. അപ്പോൾ ആനകൾ എപ്പോഴും വന്നിത് കഴിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങ് മുകളിൽ കയറി വന്നതുകൊണ്ട് തന്നെ അവിടെ ചെറുതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് പേപ്പാറ ഡാമിൻ്റെ റിസർവോയർ. അപ്പോൾ അത് ആ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങ് കയറി പോകും തോറും നമുക്ക് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. കണ്ടോ ഇതൊക്കെ കയറ്റം കണ്ടോ എങ്ങനെയാണ് ഇരിക്കണതെന്ന്. പക്ഷെ എൻ്റെ അപ്പോ ഞാൻ വീഡിയോസ് എടുത്ത് പോകണോണ്ടാണ് കേട്ടോ പതിയെ പോണത്, അല്ലെങ്കിൽ ഞാൻ കുറേ സമയം മുമ്പേ അങ്ങ് എത്തിയേനെ കേട്ടോ. അതാ ഒരു മൊട്ടയെന്ന് പറഞ്ഞ മരം കണ്ടാ നിൽക്കുന്നത്, അതിൻ്റെ ചുറ്റിലുള്ള ഇരുട്ടും തണുപ്പും കണ്ടോ. അപ്പം കുറേ ഇങ്ങ് കയറി വന്നപ്പോഴേ ഞങ്ങൾ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തി കേട്ടോ. അതായത് ഞങ്ങൾ ലോഡൊക്കെ കൊണ്ട് വരുമ്പോഴേ ഞങ്ങൾ ആദ്യം വന്നിരിക്കുന്ന സ്ഥലമാണ് ഇതാണ്ട് ഈ കാണുന്ന കല്ലുകെട്ട്. ഇതാ ഇവിടെ കണ്ടോ ഒരു കല്ലെടുക്കുക കണ്ടോ, ഇവിടെയാണ് നമ്മൾ വന്ന് ആദ്യം റെസ്റ്റ് ഇരിക്കുന്നത്. കുന്നത്തേരി സെറ്റിൽമെൻറ്റിൽ നിന്ന് ലോഡ് എടുത്തു കഴിഞ്ഞാൽ ചില ദിവസം മുക്കി മുക്കിയാണെങ്കിലും ഈ ഒരു പാറയിലൊക്കെയാണ് കൊണ്ടുവയ്ക്കുന്നത്. ഞാൻ ചിലപ്പോഴും ഇവിടെ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ നേരെ നാങ്കാറ്റിൽ കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പം അത്രയും ദൂരം നമ്മൾ വന്നിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിരപ്പുകളും കല്ലുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് വെള്ളമൊക്കെ കുടിക്കും. വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അധികം സമയമൊക്കെ ഇങ്ങനെ ഇരിക്കാതെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്ന് തളർച്ചയൊക്കെ ആറിയിട്ട് നമ്മൾ നേരെ പിന്നെയും ഈ വഴിയിലൂടെയാണ് കയറുന്നത്. കണ്ടോ ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു തരാം. കണ്ടോ ഇവിടെ മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ് കണ്ടോ. വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ അങ്ങനെ നമ്മുടെ ലോഡെടുപ്പ് തുടങ്ങും. രാവിലെ 7 മണിക്ക് ഞങ്ങൾ പ്ലാവിള സെറ്റിൽമെൻറ്റിൽ നിന്ന് ലോഡും കൊണ്ട് വന്നു കഴിഞ്ഞാൽ 25 കിലോ 30 കിലോയൊക്കെ വരും. പിന്നെ 38 കിലോ ഉള്ള ഗ്യാസ് ഈ ഒരു തേരിയിലൂടെയൊക്കെ കൊണ്ടുപോകുന്നവരെ ശരിക്കും സമ്മതിക്കണം കേട്ടോ. ഞാൻ ഗ്യാസൊന്നും എടുക്കത്തില്ല. അപ്പം രാവിലെ ഒരു 7 മണിക്ക് പ്ലാവിളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പിൽ എത്തുമ്പോഴ് ഏകദേശം 11 മണി കഴിയും, 11:30 ആവും മിക്ക ദിവസം നമ്മൾ എത്തുമ്പോൾ. കാരണം അത്രയ്ക്കുള്ള കയറ്റത്തിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് ലോഡും കൊണ്ട് പോകുന്നത്, നിരപ്പൊന്നുമല്ല. അപ്പം ഞങ്ങൾക്ക് ശമ്പളം എന്ന് പറയുന്നത് 900 രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്. ഇത്രയും ലോഡ് നമ്മൾ ബേസ് ക്യാമ്പിൽ എത്തിക്കുമ്പോൾ ഞാൻ ചിലപ്പം ഒരു ദിവസമൊന്നും വാങ്ങിക്കൂല, 2 ദിവസം കൂടുമ്പോൾ വാങ്ങിക്കുമ്പം 9 9 18 1800 രൂപ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ പൈസ വാങ്ങിക്കണത്. അങ്ങനെയൊക്കെയാണ് ഞാൻ ലോഡൊക്കെ എടുത്താണ് പൈസ ഒപ്പിക്കുന്നത്. അപ്പം യൂട്യൂബ് മാത്രമല്ല നമ്മളെ വർക്ക് എന്ന് പറയുന്നത്. ഓക്കെ ഗൈസ്,
ഇത്രയും ദൂരം നമ്മൾ വന്നതുപോലെയൊന്നും അല്ല കേട്ടാ ഇനി അങ്ങോട്ടുള്ള ദൂരം. ഇനി അങ്ങോട്ടുള്ള ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കല്ലുകൂട്ടവും ഭയങ്കര കുത്തുകയറ്റവും ഒക്കെയാണ്. കൊക്കുകളൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ ഇനി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ താഴെ സൈഡ് കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇവിടെ എല്ലാം കൊടും വനമാണ് കണ്ടോ. കൊടും വനത്തിലൂടെ നമ്മൾ പോകുമ്പോഴേ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴികളും അതുപോലെ നമ്മളെ സ്ലിപ്പാവ് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഉരുണ്ട സാധനങ്ങളൊക്കെ ആണെങ്കിൽ തണ്ണിമത്തനോ മത്തനോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാം ഉരുണ്ട് താഴോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. പതിയെ ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ പതിയെ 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 കയറി പോകുന്നത്. അതുമല്ല സ്പീഡിന് നമുക്ക് ഈ ഒരു തേരിയിലൂടെയൊന്നും നമുക്ക് ലോഡും കൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ സത്യം. സമയം കാട്ടിനുള്ളിലൂടെ വന്നിട്ടും ഒറ്റ മനുഷ്യരെ കണ്ടില്ല. അപ്പം എല്ലാവരും വിചാരിക്കും എനിക്ക് പേടിയില്ലേ എന്ന്. പേടിയും ഭയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ
മനസ്സിന് കുറച്ചുകൂടെ നല്ല കഠിനമാക്കുമ്പോഴേ നമ്മളെ ഭയം കുറയും. നമ്മൾ എന്തെങ്കിലും ഉണ്ട് ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മളെ മനസ്സിനെ നമ്മൾ അങ്ങനെ ഇട്ട് ഇതാക്കിക്കൊണ്ടിരിക്കും തോറും നമുക്ക് ഭയം കൂടിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. ഇനി അങ്ങോട്ട് ഡേഞ്ചർ സ്ഥലങ്ങളാണ്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഉരുൾ പൊട്ടിയതുപോലെയാണ് കല്ലുകളൊക്കെ ഉരുണ്ട് കിടക്കുന്നത്. ഇനി ഉരുൾ വല്ലതും പൊട്ടിയതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇതാ കണ്ട, ഇവിടെ കണ്ടോ ഓരോ കല്ലുകൾ ഇങ്ങനെ ഇളകി കിടക്കുന്നത് കണ്ട. ഇതുപോലെയാണ് ഉരുൾ പൊട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇവിടെ നിന്നൊക്കെ കണ്ട മഴ പെയ്യുമ്പോഴേ മുകളിൽ പാറകൾ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് ഉരുളൊക്കെ പൊട്ടി പോകുന്നത് കണ്ട. ഇതുപോലെയാണ് കല്ലുകൾ കണ്ട. ഇതൊരു കുത്തു മലയാണ് കണ്ടോ, അങ്ങ് മുകളിലൂടെയാണ് ഇതിൻ്റെ ടോപ്പ്. അവിടെ നിന്ന് പൊട്ടി ഇറങ്ങണതാണ് മഴ പെയ്യുമ്പോൾ ഓരോ വെള്ളത്തിൻ്റേത്. ശരിക്കും ഉരുൾ പൊട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ട, താഴോട്ട് കുത്തുമട അങ്ങ് താഴെ കണ്ട. അപ്പോൾ ഉരുൾ പൊട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഇടയ്ക്ക് പൊട്ടിപ്പോയതാണ് കേട്ടോ വെള്ളം. ഈ ഉരുൾ പൊട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതാണ്, നമ്മുടെ ഈ പാറകളും വെള്ളവും ഒക്കെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നതാണ് കേട്ടോ ഈ ഉരുൾ പൊട്ടലെന്ന് പറയുന്നത്. കുറേ നടന്ന് നടന്ന് പിന്നെ നമ്മൾ പറഞ്ഞ കൊക്കയുള്ള ആ ഒരു സൈഡിലെത്തി കേട്ടോ. അപ്പോൾ നാങ്കാർ അടുപ്പിച്ച് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴിയിലെവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ കണ്ടോ, ഓരോ പാറാക്കെട്ടുകളൊക്കെ കണ്ടോ, അത്രയ്ക്കും ഡേഞ്ചർ പാറാക്കെട്ടുകളൊക്കെയാണ്. പുലിയൊക്കെ കയറി കിടക്കാൻ പറ്റിയ പാറ പ്ലേസുകളാണ് ഇത് കണ്ടോ. ഇതാണ് ആ ഒരു പ്ലാവ്. ഇതിൽ ചക്കയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേ കൂടെ ഇങ്ങോട്ടാണ് നമ്മൾ നടക്കേണ്ടത്. ഇങ്ങ് താഴെയെല്ലാം ഭയങ്കര കൊക്കകളാണ്. അപ്പം ഇവിടെ നിന്ന് ആരോ ഇന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട് ലോഡിങ്ങിന്. അപ്പം അതുകൊണ്ട് അത്ര പേടിയൊന്നുമില്ല. ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ കുത്ത് കയറ്റമായതുകൊണ്ട് തന്നെ ഇവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതലും പാട് ലോഡൊക്കെ കൊണ്ടുപോകുമ്പോൾ. അതാ ഇവിടെ ഇത്രയും. പിന്നെ ഇതിന് മുകളിൽ കുറച്ച് സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് ലോഡും കൊണ്ട് വരുമ്പോൾ വല്ലതും വീണ് കഴിഞ്ഞാൽ ഗൈസ് കാണിച്ചു തരാവേ. ഇതാണ്ട അടിയിലെ കൊക്ക കണ്ടോ, ഇതാ അങ്ങ് ആ കാട്ടിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും പോയി കിടക്കും. ഗ്യാസൊക്കെ ഉരുണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അത്രയ്ക്കും വലിയൊരു കയറ്റമാണ് ഇവിടെ എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ അത്യാവശ്യം ലോഡുണ്ട്. നമുക്ക് ടെൻ്റ് അടിച്ചൊരു ദിവസം കാട്ടിൽ കിടക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ നോക്കണം. അപ്പോൾ അതെല്ലാം കൊണ്ട് ടെൻറ്റും എല്ലാം കൊണ്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഭയങ്കര വലിയൊരു ഈറക്കാടാണ് കേട്ടോ ഇവിടെ. ഒടുക്ക് ഈറക്കാട്. ഈ ഒരു ഈറക്കാടിനകത്തൂടെ പോകുമ്പോൾ എന്ത് തണുപ്പാണെന്നറിയാമോ. ഇതിനകത്തൂടെയൊക്കെ ആനയുടെ ധാരകളൊക്കെ ഉണ്ട് കണ്ട. ആനത്താരയും പോത്തും ധാരയൊക്കെയാണ് ഇതെല്ലാം. നമ്മൾ പതിയെ പതിയെ നടന്ന് ഈ ഒരു ഈറക്കുടിൽ കഴിഞ്ഞാൽ താഴെ നമ്മൾ കണ്ടല്ലോ നാങ്കാറിന് തൊട്ട് താഴെയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് താഴെ കണ്ട നമ്മളൊരു തോട് കണ്ടത് കൂവമൂട്ടി പ്ലാവ്. കൂവമൂട്ടി പ്ലാവിൻ്റെ അവിടെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അടുത്ത് വെള്ളമുള്ള സ്ഥലമെന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ നാങ്കാറ്റിൽ വെള്ളമുണ്ട്. ഇത് കണ്ട, ഇതെല്ലാം ധാരകളാണ്, നമ്മുടെ പോത്തും ധാരകൾ. ഒന്നും കാണല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു പാറക്കുട്ടമൊക്കെ കണ്ടോ, പൊട്ടി പൊട്ടി ഇങ്ങനെ ഇളവി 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 പോവുകയാണ്. ഓരോ മഴയടിക്കുന്നതോറും ഓരോ കല്ലുകളായിട്ട് ഇളവി ഇളവി വഴിയൊക്കെ പിന്നെയും മോശമാവും. പിന്നെയും ദാ ഇതുപോലെ കല്ലുകൾ പിടിച്ചടുക്കിയിടും. പിന്നെയും അതിനെ മഴവെള്ളം ഇളക്കിക്കൊണ്ട് പോകും. അപ്പോൾ അതാണ് അവസ്ഥ. ഇവിടെ നിന്ന് കണ്ട ഈ ഒരു തോട് കണ്ടോ പൊട്ടി പോണത് മഴ പെയ്യുമ്പോൾ. കണ്ടോ, വെള്ളമാണ് ശരിക്കും ഇങ്ങനെ പൊട്ടി പോണത് ഉരുൾപൊട്ടൽ പോലെ. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ഇത് എങ്ങനെയാണ് കേട്ടോ സെറ്റപ്പ് ഒരുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ശുദ്ധമായിട്ടുള്ള വെള്ളം വരും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ. എന്നിട്ട് ഞാൻ പതിയെ അമ്മ എന്നാ രസമെന്നറിയാമോ ഇങ്ങനെ കുടിക്കാനായിട്ട്. നല്ല രസമാണ് ഇങ്ങനെയൊക്കെ വെള്ളം കുടിക്കാൻ. ഇവിടെ അത്ര ദാഹമാണെങ്കിൽ മാത്രം വെള്ളം കുടിച്ചാൽ മതി കണ്ടോ. പാറാക്കെട്ടുകൾ കണ്ടോ. ഇവിടെ അത്ര ദാഹമാണെങ്കിൽ മാത്രം വെള്ളം കുടിച്ചാൽ മതി കേട്ടോ ഇവിടെ നിന്ന്. അല്ലെങ്കിൽ ഇതിലേ പോകുമ്പോൾ നമുക്ക് തൊട്ട് മുകളിൽ നാങ്കാറുള്ളത് കൊണ്ടേ നാങ്കാറ്റിൽ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് വെള്ളം കുടിക്കും. ഇത്ര സമയം നമ്മൾ കുഞ്ഞു കുഞ്ഞു കൈത്തോടുകളും അങ്ങനത്തെ തോടുകളിലൂടെയൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി എത്തുന്നതെന്ന് പറയുന്നത് ഒരു വലിയൊരാറാണ് കേട്ടോ നാങ്കാറ്. കുറേ ദൂരം ഇങ്ങനെ കയറി വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അങ്ങോട്ടുള്ള സ്ഥലത്ത് കയറുമ്പോഴേ മനോഹരമായിട്ട് പുറകെ സൈഡിലുള്ള വ്യൂ കാണാൻ പറ്റും. കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, ചെറിയൊരു പുൽമേടാണ്. നാച്ചിയാർ മോട്ടയിലെ പുൽമേടിൻ്റെ തുടക്കം തുടങ്ങുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് കേട്ടോ. കാടുകളൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇവിടുത്തെ പച്ചപ്പും ഒക്കെ ഞാൻ കാണിച്ചു തരാം. എന്ത് രസമാണെന്നറിയാവോ. ഉണ്ട് ഇവിടുത്തെ പച്ചപ്പ് ഉണ്ട് ഈ ഒരു പുല്ലിൻ്റെ. ഇത്രയും ദൂരം നമ്മൾ കഷ്ടപ്പെട്ട് കയറിയതിന് നമുക്ക് കിട്ടിയ ഫലം എന്ന് പറയുന്നത് കണ്ട വ്യൂ കണ്ട. പേപ്പർ ഡാമിൻ്റെ റിസർവോയറാണേ. ഇതൊന്നുമില്ല, ഇനി മുകളിലോട്ട് കയറണം അടുത്ത കാഴ്ചകൾ കാണാൻ. നമുക്കെന്തായാലും ഈ വഴിയിലൂടെ മുകളിലോട്ട് കയറിയിട്ടെ കുറേ കൂടെ കാഴ്ചകൾ കാണാം കേട്ടോ സുഹൃത്തുക്കളെ. ഇത് ആ ഭാഗത്താണ് കേട്ടോ പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റ്. റിസർവോയർ കണ്ടോ. ഇങ്ങോട്ടുള്ള മഞ്ഞും കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ, കൊള്ളാവോ? മഞ്ഞിറങ്ങുന്നുണ്ടോ? എന്ത് രസമാണെന്ന് നോക്കിയേ ഈ ഒരു പുല്ല് കാണാനായിട്ട്. നമ്മൾ ഇത്രയും തേരി കയറി വന്നതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ കഠിനമായിട്ടുള്ള കയറ്റത്തിൻ്റെ ഫലമാണ് കേട്ടോ ഇവിടുത്തെ കുഞ്ഞു കാറ്റും കോടത്തണുപ്പും ഇവിടുത്തെ കാലാവസ്ഥയും. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ചിലപ്പോൾ നമ്മളിവിടെ സ്റ്റേ ചെയ്യും, അതല്ല എങ്കിൽ നമ്മളിവിടെ നിന്ന് നേരെ നാച്ചേരിയിലേക്ക് പോകും കേട്ടോ. കണ്ടോ എന്ത് രസമാണെന്നുണ്ട് ഈ ഒരു പുൽമേട്. പതിയെ എന്തായാലും നമുക്ക് നാങ്കാറ് ലക്ഷ്യമാക്കിയിട്ട് നമ്മുടെ യാത്ര അങ്ങനെ തുടങ്ങാം. അപ്പോൾ ഇവിടെയാണ് നാങ്കാറുള്ളത്. അപ്പോൾ ഈ ഒരു കൊടും കാട്ടിനകത്ത് ഇറങ്ങണം നമുക്ക് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഇന്ന് അവിടെയാണ് സ്റ്റേ. അപ്പോൾ അതുകൊണ്ട് ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ നമുക്ക് നാങ്കാറിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം സുഹൃത്തുക്കളെ. കൊടുങ്കാടെന്ന് പറയാം കണ്ടോ. അവിടെ നിന്ന് ഇറങ്ങി കാട്ടിലോട്ടൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ യാത്ര. നമ്മൾ അവിടെ നിന്ന് നടന്ന് നാങ്കാറിലെത്തി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നാങ്കയാറെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്താണ്, നാങ്കാറ്റിൽ. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം, നമ്മൾ സ്റ്റേ ചെയ്യുന്നതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഇതൊരു വലിയൊരു ആറാണ്. ഇപ്പം മഴയൊക്കെ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് നമ്മൾ പണിക്ക് വേണ്ടി സ്റ്റേ ചെയ്യുന്നത് ദാ ഈ ഒരു പുഴയുടെ സൈഡിലാണ് കേട്ടോ. രാവിലെ മാമനൊക്കെ വന്നു. അവരൊക്കെ വന്നിട്ട് നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് ഷെഡ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെയായിരിക്കും നമ്മൾ ഇന്ന് കിടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ വർക്ക് ഈ കാണുന്ന വഴിയുണ്ട്, ഇത് വെട്ടി ക്ലിയർ ആക്കിയിടണം. അപ്പം കൊടുങ്കാടാണ്, മുകളിലാണ് നാച്ചിയാർ മോട്ടയുള്ളത്. അപ്പോൾ ഇവിടത്തെയാണ് ഇന്ന് നമ്മളെ സ്റ്റേ എന്ന് പറയുന്നത്. അതായത് മനോഹരമായിട്ടുള്ള ഈ ഒരു കാട്ടിൽ പുഴയുടെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെയാണ് ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്ന സുഹൃത്തുക്കളെ. അപ്പോൾ ദാ ഇവിടെ വന്ന ഉടനെ വൈകുന്നേരത്തേക്ക് ആഹാരമൊക്കെ കഴിക്കാൻ വേണ്ടി തീയൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മൾ.
ഞാനവിടെ എത്തി ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവരൊക്കെ വന്നു കേട്ടോ. അപ്പം അവർ വന്നപ്പോഴേ തന്നെ നേരം അത്യാവശ്യം ഇരുട്ടി തുടങ്ങി. നമ്മൾ കിടക്കുന്നവിടെ അത്യാവശ്യം ഇരുട്ടി ഇങ്ങനെ തുടങ്ങി കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഉടനെ തന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ചു, അരിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് ആഹാരം കഴിക്കണമല്ലോ. അപ്പം അത്യാവശ്യം ഇരുട്ടി വന്നു. ഇപ്പം തന്നെ നമ്മൾ ലൈറ്റ് അടിച്ച് പാചകം ചെയ്യാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ കഞ്ഞി ഒരു പരുവത്തിന് വെന്തു. വെന്ത് കഞ്ഞിക്കകത്ത് തന്നെയാണ് നമ്മൾ മുട്ടയിട്ട് വേവിക്കുന്നത്. അതാകുമ്പോൾ മുട്ടയുടെയും പരിപാടി പെട്ടെന്ന് കഴിയും, പ്രത്യേകിച്ച് വച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടക്കറി റെഡിയാക്കലാണ്. അതിനു മുമ്പ് ഞങ്ങൾ റെഡിയാക്കിയതെന്ന് പറയുന്നത് കരുവാടുണ്ടല്ലോ, കരുവാട്, അതായത് ഉണക്കമീൻ. ഉണക്കമീൻ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരു കറിയാണ് കണ്ട. നമ്മളതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് പൊരിച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ പൊരിച്ചൊക്കെ തിന്നാൻ അടിപൊളിയാണ്. ഇതുപോലെ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് ഈ സംഭവം ഇങ്ങനെ മൊരിഞ്ഞിട്ടൊക്കെ അതിങ്ങനെ റെഡിയായിട്ട് അതും കാട്ടിനകത്തൊക്കെ വെച്ച് നമ്മൾ പാചകം ചെയ്യുകയും അതുപോലെ കഴിക്കുകയും ചെയ്യുന്നതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ അതിൻ്റെ വർക്കുകളൊക്കെ അത്യാവശ്യം കഴിഞ്ഞു. അതിങ്ങനെ കഴിഞ്ഞ് വരുന്ന സമയമായപ്പം പിന്നെ അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കരുവാടൊക്കെ കോരിയെടുത്തതിന് ശേഷം അടുത്ത പണി നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിയുണ്ടല്ലോ, മുട്ടക്കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയാണ് അടുത്ത് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ദാ ഉള്ളി അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിക്കറി വയ്ക്കണത് നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം താമസം എടുക്കും. പിന്നെ എണ്ണയെല്ലാം കൂടെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വേഗത്തിനും റെഡിയാക്കാൻ പറ്റും. പിന്നെ കാറ്റുണ്ട്, നല്ല കാറ്റടിക്കുന്നത് കൊണ്ട് തീ പിന്നെ കെട്ടുപോകും. പിന്നെ മഴയായതുകൊണ്ട് തന്നെ വിറകും എടുക്കാൻ വേണ്ടി താമസിച്ചു പോയി. അതുമല്ല വിറക് മഴയായതുകൊണ്ട് പതിയെ കത്തുള്ളൂ, നനഞ്ഞ വിറകല്ലേ നമുക്ക് കാട്ടിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ പരിപാടിയും കൂടെ കുറേ എളുപ്പത്തിനാക്കി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുട്ടക്കറിയും അങ്ങനെ റെഡിയാക്കി എടുത്ത് കേട്ടോ. മുട്ടക്കറിക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ശകലം ചിക്കൻ പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് മിക്സാക്കിയിട്ടാണ് ഞാൻ തന്നെയാണ് ഇതൊക്കെ റെഡിയാക്കിയത്. മാമൻ പൊടിയൊക്കെ ഇട്ടു, ഞാൻ പറയുന്ന കണക്കിന് മാമൻ ഇങ്ങനെ പൊടിയൊക്കെ ഇട്ടു. അങ്ങനെ ഞാനാണ് മുട്ടക്കറിയൊക്കെ റെഡിയാക്കിയത്.
അങ്ങനെ ഞാനാണ് കേട്ടോ ഇപ്പോൾ ഇരുന്ന് കിണ്ടണതൊക്കെ. ഇതെല്ലാം മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ മുട്ടക്കറി റെഡിയാക്കിയ സമയത്തിന് തന്നെ, കറി റെഡിയാക്കിക്കൊണ്ടിരുന്ന സമയത്തിന് നമ്മളോട്ടത്ത് വേറൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. പുള്ളി പോയിട്ട് മുട്ടയുടെ തോടൊക്കെ പൊളിച്ചു, എല്ലാം കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഒരു പാളയിൽ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാ പാത്രമൊന്നും കൊണ്ടുപോകത്തില്ല, പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ലോഡാവും. അതുകൊണ്ട് പാളയാണ് കൊണ്ടുപോയത്. അപ്പം പാളയിൽ 4 പേർക്ക് ഇരുന്ന് കഴിക്കാൻ കണക്കിനാണ് നമ്മൾ ആഹാരം സെറ്റ് ചെയ്തത്. കണ്ടോ, 4 സൈഡിലും 4 മുട്ടയൊക്കെ വെച്ചിട്ട്, എന്നിട്ട് 4 സൈഡിലും 4 കരുവാടും വെച്ചിട്ട് പിന്നെ അങ്ങോട്ടൊന്നും നോക്കിയില്ല, അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. പിന്നെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ക്യാമറേനെയൊക്കെ എടുത്ത് ഓഫാക്കി വെച്ചിട്ട് എൻ്റെ മുട്ടയാണ് ആദ്യം തിന്നത്. അവരൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ് എൻ്റെ മുട്ട തിന്നപ്പോൾ.
അപ്പോൾ ഗൈസ്, രാത്രിയായി. ഞാനൊരു പുഴയുടെ സൈഡിലാണ് ഇപ്പോൾ കിടക്കുന്നത്. കണ്ടോ, അവിടെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ പുഴയുടെ സൈഡിൽ തൊട്ട് മുകളിൽ അവരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇത്ര രാത്രി ടെൻറ്റിനകത്ത് കിടക്കുന്നത്. എൻ്റെ ബാഗ് ഇത് പഴയ ബാഗാണ് ഞാൻ കൊണ്ടുവന്നത്. കണ്ടോ, ഞാൻ ടെൻറ്റിനകത്താണ് കണ്ടോ. ഇന്നലെ രാത്രി ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടാ. അപ്പോൾ നല്ല വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ മലയ്ക്ക്. അപ്പോൾ ഒടുക്കത്തെ കാറ്റുമാണ്, കാറ്റിൻ്റെ സീസണുമായി. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് ഇവിടുത്തെ വ്യൂ പോയിൻ്റ് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ കിടന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള വ്യൂ പോയിൻ്റ് കാണിച്ചു തരാം. വേണ്ട, അടിപൊളി മഞ്ഞ് കണ്ടോ, മഞ്ഞ് കോട കോട കണ്ടോ, എന്ത് രസമാണെന്ന് കണ്ടോ, അടിപൊളിയല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നെക്സ്റ്റ് എപ്പിസോഡ് കാണാം സുഹൃത്തുക്കളെ. ഞാൻ ഇന്നലെ ജോലിക്ക് വന്നിട്ട് നമ്മുടെ നാങ്കാറിൽ സ്റ്റേ ആയിരുന്നു. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് സുഹൃത്തുക്കൾ കണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡുകൾ വരാൻ പോകുന്നത് നാങ്കാർ മുതൽ നാച്ചിയാർ മോട്ടയിലേക്കുള്ള അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ സുഹൃത്തുക്കൾ കാണുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നല്ല കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാങ്കാറിലെ വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ നമ്മളെ എപ്പിസോഡ് അങ്ങനെ ഇവിടെ വെച്ചങ്ങനെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ അടുത്ത എപ്പിസോഡുകൾ വരാൻ ചിലപ്പോൾ താമസിക്കും. കാരണം നമ്മുടെ നാട്ടിൽ മലങ്കാറ്റിളകി കേട്ടോ. മലങ്കാറ്റെന്ന് പറയുമ്പോൾ നമ്മുടെ അഗസ്ത്യാർകൂടത്തിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് വരുന്ന ഭയാനകമായിട്ടുള്ള ഭയങ്കര കാറ്റാണ്. ഏകദേശം 60-70 കിലോമീറ്ററോളം മണിക്കൂറിൽ വേഗതയിലടിക്കുന്ന കാറ്റാണ് നമ്മളിവിടെ ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഇപ്പം കുറച്ച് കുറഞ്ഞു നിൽക്കുകയാണ്. വീടിൻ്റെ അടുത്തൊക്കെയുള്ള വാഴകളൊക്കെ ഒരുപാടൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് ഊരുകളും ഈ ഒരു കാറ്റ് കാരണം ഒരുപാട് ബുദ്ധിമുട്ടിലൊക്കെയാണ്. അപ്പം എന്തായാലും നമ്മുടെ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരുപാട് ദൂരം മലയ്ക്കൊക്കെ പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ പോയിരിക്കാനൊക്കെ പാടാണ്. ഞാൻ രാവിലെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ വലിയ മരങ്ങളൊക്കെ മുറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അടുത്ത എപ്പിസോഡ് വരാനായിട്ട് ശകലം താമസിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ തരും. കാരണം ഞാൻ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലത്തായിരിക്കും ഇനിയിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റിനൊക്കെ റിപ്ലൈ തരാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. കാരണം നെറ്റ്വർക്ക് ഇല്ല, പിന്നെ ഫോണും ചാർജ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങ് കാട്ടിൽ പോയി കഴിഞ്ഞാൽ കിലോമീറ്ററോളം വീട്ടിലേക്ക് പിന്നെ ഇറങ്ങി വരണം. അപ്പം എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ല എപ്പിസോഡ് കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.